ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഗരം മസാലപ്പൊടി വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കൂട്ടുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ പെരിഞ്ജീരകം നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. നൂറ് ഗ്രാം പെരിഞ്ജീരകത്തിന് കുറച്ച് കുരുമുളക്, പതിനഞ്ച് ഗ്രാമ്പ്, പത്ത് ഏലക്ക, അഞ്ച് തക്കോലം, കുറച്ച് കശകശ, കുറച്ച് പട്ട, ഒരു വഴനയില. ഇത്രയും കൂട്ടുകളാണ് നമുക്ക് മസാലപ്പൊടിക്ക് വേണ്ടത്. ഇതിനെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. ഏകദേശം ഈ കളറാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കാം. ഈ പരുവത്തിന് വറുത്ത് വെച്ച കൂട്ട് നമുക്ക് ചൂടാറാനായി മാറ്റിവെക്കാം. ചൂട് മാറിയതിന് ശേഷം വറുത്ത് വെച്ച കൂട്ടിനെ നമുക്ക് പൊടിച്ചെടുക്കാം. ഇങ്ങനെ പൊടിച്ചെടുക്കണം. ഇതിനെ നമ്മൾക്ക് കുപ്പിയിലാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. വീട്ടിൽ തന്നെ ഇങ്ങനെ നമ്മൾക്ക് ഗരം മസാല ഉണ്ടാക്കി കുറേ നാൾ കേടുവരാതെ ഉപയോഗിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.